കുടുംബത്തിന് വേണ്ടിയാണ് ചില കാര്യങ്ങൾ ഇത് എന്താ ഞാൻ പറയാതില് എന്താ പറയേണ്ടത് അല്ല ഇങ്ങള് പറ ഞാൻ എന്താ പറയേണ്ടത് അല്ല അതല്ല അൻവർ എന്ന് പറയുന്നത് ഈ തുടങ്ങുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ലതുപോലെ എനിക്കും നേരത്തെ തന്നെ മനസ്സിലായില്ല അല്ല തുടങ്ങുമ്പോൾ തന്നെ നമുക്കും അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടായിരുന്നു പക്ഷേ നമ്മൾ ആ ധാരണയല്ലായാലോ പ്രകടിപ്പിച്ചത് അദ്ദേഹം ഒരു എം എൽ എ ആണ് എം എൽ എ എന്ന നിലക്ക് ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ ഗൗരവത്തിലെടുക്കുകയാണല്ലോ ചെയ്തത് അതിലൊരു ഗൗരവക്കുറവും കാണിച്ചില്ല അതിൻ്റെ ഭാഗമായി അന്വേഷണത്തിന് സംവിധാനങ്ങൾ ഒരുക്കി അന്വേഷണം ഫലപ്രദമായി നടന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ അതാ മെല്ലെ മെല്ലെ മാറി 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 വരുന്നു ആ മാറ്റം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നതായിരുന്നു അത് നേരെ എവിടെയെത്തി സി പി എം പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും വിടുന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് എത്തി ഒരു ഘട്ടം പിന്നെ ഏതെല്ലാം തരത്തിൽ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ശ്രമം നടന്നു അതിൽ കേരളത്തിലെ എല്ലാ കാലത്തും ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് വർഗീയതക്കെതിരെ ഉറച്ച നിലപാടാണെന്ന് എല്ലാവർക്കും അറിയാം ഇപ്പം ഞങ്ങൾ രാഷ്ട്രീയമായി നേരിടാൻ താല്പര്യമുള്ളവർ ചിലപ്പോൾ അത് സമ്മതിക്കില്ല പരസ്യമായി സമ്മതിക്കില്ല പക്ഷേ അവരെല്ലാവരും ഉൾക്കൊള്ളുന്നൊരു കാര്യമുണ്ട് ഏറ്റവും ശക്തമായി വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന കൂട്ടര് ഞങ്ങളാണെന്നുള്ളത് അത് സി പി ഐ എം ആയാലും എൽ ഡി എഫ് ആയാലും എൽ ഡി എഫ് സർക്കാരായാലും എല്ലാം ആ നില തന്നെയാണ് സ്വീകരിച്ചു പോകുന്നത് ഇതിൽ അധികം അമർഷമുള്ളവർ വർഗീയ ശക്തികളാണ് അതിൽ ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയുണ്ട് വേറൊരു ഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയുണ്ട് ഈ വർഗീയ ശക്തികൾ സ്വാഭാവികമായും ഇതിനെ ഞങ്ങൾക്കെതിരെ എന്തെല്ലാം തരത്തിൽ കാര്യങ്ങൾ നീക്കാൻ പറ്റും എന്ന് എല്ലാ ഘട്ടത്തിലും ആലോചിക്കാറുണ്ട് അതിൽ ചിലർ ഞങ്ങളെ കൂടെ ആളുകൾ അണിനിരക്കുന്നതിന് വല്ലാതെ അസഹിഷ്ണുത കാണിക്കാറുണ്ട് കാരണം അതിനോട് അവർക്ക് പൊരുത്തപ്പെടാനാവുന്നില്ല എങ്ങനെയെങ്കിലും ഇത്തരം വിഭാഗങ്ങളെ ഞങ്ങളോടൊപ്പം അണിനിരക്കുന്നവരെ തിരിച്ചു കൊണ്ടുവരണം അല്ലെങ്കിൽ പിന്തിരിപ്പിച്ചു കൊണ്ടുപോകണോ എന്നാഗ്രഹിക്കുന്നുണ്ട് അതിനുവേണ്ടി പലതരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടത്താറുണ്ട് അതിലൊന്ന് ഞങ്ങളെ ഒരു വർഗീയതയുടെ ഭാഗമായി ചിത്രീകരിക്കുക എന്നുള്ളതാണ് ഇത് രണ്ട് വർഗീയതയും ചെയ്യാറുണ്ട് നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കാണാൻ പറ്റും രണ്ടു കൂട്ടരും ചെയ്യും ഞങ്ങൾ മറ്റേ വർഗീയതയുടെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വർഗീയതയും ഈ ആരോപണം ഉന്നയിക്കും ഇതിൽ ചിലർ ആ ശ്രമത്തിൻ്റെ ഭാഗമായി നടത്തുന്ന കളിയുടെ കൂടെ അൻവറും ചേർന്നു എന്നുള്ളതാണ് ഈ അടുത്ത കാലത്തുള്ള ഒട്ടേറെ പ്രസ്താവനകൾ കാണിക്കുന്നത് ഞങ്ങൾക്കതിൽ ആശ്ചര്യമൊന്നുമില്ല സ്വാഭാവികമായൊരു പരിണാമാണത് ഇനിയിപ്പം പുതിയ പാർട്ടി രൂപീകരിച്ച് കാര്യങ്ങൾ നീക്കാനാണെങ്കിൽ അതും നോക്കട്ടെ അതിൻ്റെ ഭാഗമായി അതിനെയും നേരിട്ട് പോകുക എന്നുള്ളതാണ് ഇവിടെ കാണേണ്ടത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് അത് സി പി ഐ എമ്മും എൽ ഡി എഫും എൽ ഡി എഫ് സർക്കാരുമാണ് സ്വാഭാവികമാണ് ഇതിൻ്റെ എല്ലാം പ്രതീകമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ എനിക്കെതിരെ ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചു എന്ന് വരും അത് ഒരുപാട് കാലമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ആക്ഷേപങ്ങളെല്ലാം ഉള്ളപ്പോഴും ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ ഇവിടെ അത് നമുക്ക് ആ നിരക്കെ കാണാനുള്ളു ഞാനതിൽ എന്തെങ്കിലും പ്രകോപിതമായി മറുപടി പറയാൻ ഇപ്പോൾ നിൽക്കുന്നില്ല സമൂഹ ആ അത് കൊടുത്ത അൻവറിന്റെ ശീലത്തിൽപ്പെട്ട കാര്യങ്ങൾ പറയുന്നതായിരിക്കുന്നു അത് അതൊന്നും ഞങ്ങളെ ഓഫീസിലുള്ള ആൾക്ക് ബാധകമായിട്ടുള്ള കാര്യമല്ല അൻവറിന്റെ ശീലത്തിൽ പലതും ഉണ്ടാവുമായിരിക്കും അദ്ദേഹത്തിന്റെ ബിസിനസ് ഡീലിങ്സിൽ പലതരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടാവുമായിരിക്കും അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പുകളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കൂട്ടുകെട്ടുകളോ ഒക്കെ ഉണ്ടാകാം ഞങ്ങളെ ഓഫീസിലാരും ഈ ബിസിനസ്സുകാർ തമ്മിലുള്ള ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നവരല്ല പിന്നെ എല്ലാവരുടെയും മറ്റു തരത്തിൽ സഞ്ചരിച്ച് എല്ലാവരിലേക്കൊന്ന് ഞാനിപ്പോൾ കൊണ്ടല്ലോ അതൊന്നും ആന്നൊരു നല്ല മാർഗമല്ല ആന്നൊരു നല്ല മാർഗമല്ല എന്നാണ് ഞാൻ പറയുന്നത് അതൊന്നൊരു നല്ല മാർഗമല്ല ആ നല്ല മാർഗമല്ലാത്ത വഴി അൻവർ സ്വീകരിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ അതിനോട് പ്രതികരിക്കാൻ ഇപ്പൊ ഞാൻ നിൽക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അവറ്റയോടെ ആ അധിക്ഷേപങ്ങളെല്ലാം തള്ളിക്കളയുകയാണ് ഒരു തരത്തിലുള്ള സംശയത്തിന്റെ നിളലിലുമല്ല എന്റെ ഓഫീസിലിരിക്കുന്നവർ നിൽക്കുന്നത് ഏ ശരി ബാക്കി ബാക്കി നമുക്ക് പിന്തിയാകാം പിന്തിയാകാം ബാക്കി ബാക്കി പിന്നീടാക പിന്നീടാക ബാക്കി പിന്നീടാക നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ വളരെ ശബ്ദമെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഏ യഥാർത്ഥത്തിൽ അത് അത് വളരെ ഗൗരവമുള്ള ചെയ്ത അതിൽ എന്തെങ്കിലും ഈ അവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് ആ വ്യക്തമാക്കി കഴിഞ്ഞ കാര്യങ്ങൾ പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അത്രയേ ഉള്ളൂ ശരി ശരി നിങ്ങൾക്ക് നിങ്ങൾക്ക് മറു നിങ്ങൾക്ക് മറുപടിയല്ല വേണ്ടത് നിങ്ങൾ വെറുതെ ബഹളം വെക്കാൻ മാത്രം ഉദ്ദേശിക്കുന്നത് അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രയേ ഉള്ളൂ അത് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നു നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതാണ് അതിന്റെ ഭാഗമായിട്ടുള്ള കളിയാണ് നിങ്ങൾ കളിക്കുന്നത് അത് മനസ്സിൽ വെച്ചാൽ മതി അത് മനസ്സിൽ വെച്ചാൽ മതി ആ കളി ആ കളി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആ കളി അങ്ങനെ എടുക്കണ്ട അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല ഇവിടെ ഇവിടെ കൃത്യമായി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഒരാൾ മാത്രമാണ് ഇങ്ങനെ നിലപാടെടുക്കുന്നത് നിങ്ങൾ കാണണം ഇത്രയും ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ ആ ഇരിക്കുന്ന ആളുകളിൽ ഒരാൾ മാത്രം എന്താണ് ഇങ്ങനെ വ്യക്തമായ ഒരു നിലപാട് സ്വീകരിക്കാൻ ഇവിടെ എന്തോ ചോദിക്കാൻ നിൽക്കുന്നു ചോദിക്കുക അത് അത് പിന്നെ കേസുകൾ വരുന്നത് എങ്ങനെയാണെന്നുള്ളത് അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ പറയാൻ പറ്റൂ പക്ഷേ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസ് എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല അതൊരു വസ്തുതയല്ല നമുക്ക് ജില്ലാടിസ്ഥാനത്തിലെടുത്താലും ജനസംഖ്യാടിസ്ഥാനത്തിലെടുത്താലും അത് വസ്തുതയല്ല എന്ന് കാണാൻ കഴിയും ഞാൻ ഞാനതിൻ്റെ കണക്കുകളിലേക്ക് പോകുന്നില്ല എന്നേ ഉള്ളൂ ഞാൻ ഈ പത്രസമ്മേളനം അവസാനിപ്പിക്കാൻ പോകുന്ന സമയം ആയതുകൊണ്ടാണ് ഇതിൻ്റെ കണക്കിലേക്ക് പോകുന്നത് പിന്നെ പിന്നീട് ഘട്ടത്തിൽ നമുക്ക് എടുക്കാതെ അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പിന്നെ ഘട്ടത്തിൽ വേണമെങ്കിൽ നമുക്കത് എടുക്കാം പക്ഷേ ഇപ്പോൾ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും അവിടെ ആ ജില്ലയെക്കാളും കൂടുതൽ കേസുകളുള്ള ജില്ലകൾ കാണാൻ പറ്റും ജനസംഖ്യാടിസ്ഥാനത്തിലെടുത്താലും കൂടുതൽ കേസുകളുടെ സ്ഥലം കാണാൻ പറ്റും അപ്പോൾ ഒരു തരത്തിലും കേസ് അവിടെയാണ് കൂടുതലെന്ന് പറയാൻ പറ്റില്ല ഇനി ഓരോ കേസിൻ്റെയും സാഹചര്യം വേറെയായിരിക്കും അതെന്താണെന്നുള്ളത് പരിശോധിച്ച് പറയാൻ പറ്റും ഏതായാലും ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്